ഈ അടുത്ത് ധ്യാൻ ചേട്ടൻ്റെ ഒരു ഇത് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു. മറ്റേ അച്ഛൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ പറ്റി പറഞ്ഞില്ലായിരുന്നോ? അച്ഛൻ്റെ ഫ്രണ്ട്സ് എപ്പോഴും പണി തന്നിട്ടേ ഉള്ളൂ എന്നുള്ളത്.
ആ ആ, ആ, ആ. അച്ഛൻ്റെ സുഹൃത്തുക്കളൊക്കെ നമുക്ക് ഇന്നേ വരെ ജീവിതത്തിൽ പാര മാത്രമേ വെച്ചിട്ടുള്ളൂ.
അത് ശരിക്കും നമ്മൾ സമ്മതിക്കണം അല്ലേ? കാരണം ധ്യാൻ ചേട്ടൻ പറയുമ്പോൾ നമുക്കത് ഹേർട്ട് ആവില്ല. നമ്മളൊക്കെ അത് ഒരു വെച്ച് പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഹേർട്ടാവും. അത് നിങ്ങളുടെ വലിയൊരു ക്വാളിറ്റിയാ. എന്തും എന്ത് പറഞ്ഞാലും നമുക്കത് ഹേർട്ടായി തോന്നുന്നേ ഇല്ല.
ഉം.
പുള്ളിയുടെ മുമ്പിൽ വെച്ചിട്ട് അച്ഛൻ്റെ ഫ്രണ്ട് അല്ലേ, അച്ഛൻ്റെ ഫ്രണ്ടാണ്, അച്ഛൻ്റെ ഫ്രണ്ട്സാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പണി തന്നേന്നുള്ളത് പറയുന്നുണ്ട്. ശരിക്കും ഏട്ടാ അതെങ്ങനെയാ അങ്ങനെ നമുക്ക് ആ ഒരു സന്ദർഭത്തെ എങ്ങനെയാ അങ്ങനെ ആക്കാനുള്ള ഒരു കഴിവ് എവിടുന്നാ കിട്ടുന്നേ?
എന്തും പറയാനൊന്നല്ല, പുള്ളിക്ക് അറിയാ എന്താ പറയണ്ടേന്ന്.
ആ
ആ
ആ അതെ, ആ ഒരു മീറ്ററാ.
ആ, അതൊരു മീറ്ററാ അല്ലേ?
അത് കൂടുന്നുമില്ല കുറയുന്നുമില്ല, കറക്റ്റ്.
കൂടും, കൂടുന്ന സ്ഥലത്ത് നിന്ന് അടി കിട്ടാനും നമ്മൾ തയ്യാറെടുത്ത് പോവുക. അത്തരം സാഹചര്യങ്ങളുണ്ടാവും.
ആ
ഉണ്ടാവുക. ഇന്ന് രാവിലെ ഒരു സാഹചര്യം
അല്ല, അങ്ങനത്തെ സാഹചര്യം വരാറ്.
ഒരു
ആ
വരാറുണ്ട്, വരാറുണ്ട്.
അല്ല, അപ്പഴും ചെറുതായി രക്ഷപ്പെട്ടന്ന് രാവിലെ
ഉം, ഉം.
ആ
അങ്ങനത്തെ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ
ചില സ- അ- അതിന് ശേഷമുള്ള നിങ്ങൾ കാണുന്നില്ലല്ലോ, അത് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് പോകുന്നല്ലേ ഉള്ളൂ.
ഇല്ല, അതെ അതെ അതെ.
അതിനുശേഷം പിന്നീടുള്ള ഭവിഷ്യത്തുകൾ നമ്മൾ അറിയും, അനുഭവിക്കും.
അനുഭവിക്കും.
ശരിക്കും പറയാറുണ്ടോ ആരെങ്കിലും എനിക്ക് ഇങ്ങനെ പറയുമ്പോ ഒക്കെ സൂക്ഷി അങ്ങനെ ആരെങ്കിലും? ഇപ്പൊ വിനീതേട്ടൻ?
ആ അയ്യോ, എല്ലാരും പറയാറുണ്ട്, വീട്ടിലായിക്കോട്ടെ നാട്ടിലായിക്കോട്ടെ എല്ലാരും പറയും.
ആയിക്കോട്ടെ,
ഉം പക്ഷെ നമ്മളെന്തായാലും നമുക്ക് പറയേണ്ടത് നമ്മളും പറയും.
ആ അതാണല്ലോ ശീലം.
നല്ലതാ അല്ല?
ആണല്ലോ ശീലം.
അച്ഛനും അങ്ങനെ തന്നെയാണ് അല്ലേ? അച്ഛൻ്റെ അതേ ശരിക്കും ശരിക്കും സെൽഫ് ട്രോൾ ചെയ്യാൻ നല്ല മിടുക്കന്മാരാ.
ഉം. ഉം.
അച്ഛനും നന്നായിട്ട് പറയും, അത് സെൽഫായിക്കോട്ടെ മറ്റാളായാലും പറയും. ധ്യാൻ ചേട്ടനും അതുപോലെ പറയും.
ഉം. ഉം.
ശരിക്കും ആ ഒരു കഴിവ് എനിക്ക് തോന്നുന്നു അച്ഛൻ്റെ തന്നെ കിട്ടിയതായിരിക്കണം അല്ലേ?
ഉം. ഞങ്ങള് പ്രാക്ടീഷന് വന്നിട്ടുണ്ട്. ആ അങ്ങനെ കിട്ടിയതാ.
ആ.